നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടർ ആയി ജോലി ചെയ്തു വരവെ മരണപ്പെട്ടുപോയ കെ പി സജീവിന്റെ കുടുംബത്തിന് കേരള പോലീസ് ഹൌസിംഗ് സഹകരണ സംഘം ഏർപ്പെടുത്തിയ CPAS പദ്ധതിയുടെ സഹായനിധി വിതരണം ഇന്ന് രാവിലെ 10 മണിക്ക് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്നു. കേരള പോലീസ് ഹൌസിംഗ് സഹകരണ സംഘം വൈസ് പ്രസിഡന്റ് ശ്രീ കെ പി പ്രവീണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ശ്രീ സഞ്ജു ജോസഫ് 10 ലക്ഷം രൂപയുടെ ചെക്ക് ശ്രീ സജീവന്റെ ഭാര്യയ്ക്ക് കൈമാറി. ചടങ്ങിൽ വെച്ച് കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതി convener Shri P C Markose, Kerala police officers association സംസ്ഥാന കമ്മിറ്റി അംഗം M K Jayakumar, Koothattukulam police sub inspector Shri Shibu Varghese, assistant sub inspector Shri Madhu S എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മരണപ്പെട്ട ശ്രീ സജീവന്റെ കുടുംബാംഗങ്ങൾക്ക് ഭാവിയിൽ പോലീസ് സൊസൈറ്റികളുടെയും പോലീസ് അസോസിയേഷനുകളുടെയും എല്ലാവിധ പിന്തുണയും സഹായവും ഉണ്ടാവുമെന്ന് പോലീസ് ഹൌസിംഗ് സഹകരണ സംഘം വൈസ് പ്രസിഡന്റ് ശ്രീ കെ പി പ്രവീൺ വാഗ്ദാനം ചെയ്തു.
വളരെ വേദനയോടുകൂടിയാണ് ഞാനും നിങ്ങളുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കെ പി സജീവ് സാറിന്റെ അകാലത്തിലുള്ള വേർപാടില് ആദ്യമേ തന്നെ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ മാസം 31-ാം തീയതി ഈ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് 32 വർഷത്തെ സർവീസിന് ശേഷം നമ്മൾ ഒരു യാത്രയയപ്പ് നൽകി പറഞ്ഞയക്കേണ്ട ഒരു വേദിയാണ് ഇവിടെ നമ്മളിവിടെ നിൽക്കുന്നത്. ഈ വേദിയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു പദ്ധതിയുടെ ഒരു വിതരണം എന്നുള്ളത് ഓർക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ വേദനയോടുകൂടിയാണ് ഈ ചടങ്ങിനെ കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ വിഷുവിന്റെ തൊട്ട് തലേന്നാണ് സജീവ് സാറ് നമ്മളെ വേർപിരിഞ്ഞു പോകുന്നത്. നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ യാത്രയയപ്പ് നൽകേണ്ട വേദിയിൽ അദ്ദേഹത്തെ അനുസ്മരിക്കേണ്ടി വന്ന ഒരു വലിയ ദുഃഖം നിലനിൽക്കുകയാണ്. ആ ദുഃഖം നിലനിൽക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ കുടുംബത്തെ കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ CPAS പദ്ധതിയുടെ ഭാഗമായുള്ള തുക ഉപയോഗിച്ച് ആ കുടുംബത്തിന് സാമ്പത്തികമായി ചെറിയൊരു ആശ്വാസം കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു ആശ്വാസമായി ഞങ്ങളെല്ലാവരും കരുതുകയാണ്. സജീവ് സാറിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി കഴിയുകയില്ല. നമ്മൾ സജീവ് സാറിന്റെ ഈ കുടുംബ ഈ CPS വിതരണം ഈ സ്റ്റേഷനിലാക്കാൻ ഹൗസിംഗ് സഹകരണ സംഘം തീരുമാനിച്ചപ്പോൾ അതിന് പിന്നിലൊരു കാര്യമെന്നുള്ളത്, അദ്ദേഹം പ്രവൃത്തിയെടുത്ത പോലീസ് സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹത്തിന് നൽകേണ്ടിയിരുന്ന യാത്രയയപ്പ് നമുക്ക് നൽകാൻ വേണ്ടി കഴിഞ്ഞില്ല.
പറഞ്ഞ പോലെ എനിക്ക് സജീവ് സബ് ഇൻസ്പെക്ടറുമായിട്ട് ഒരു കൂടിപ്പോയാൽ ഒരു മൂന്നാഴ്ചത്തെ പരിചയമുള്ളൂ. ഞാൻ ചാർജ് എടുക്കാൻ ഇവിടെ വന്ന സമയത്ത് എനിക്ക് ചാർജ് കൈമാറിയത്, എനിക്ക് ബാറ്റൺ കൈമാറിയത് സജീവ് എസ്ഐയാണ്.
അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, സാറ് എനിക്കിനി ഒരു 2 മാസം കൂടെ ഉള്ളൂ, ഞാൻ മെയ് 31-ന് റിട്ടയർ ആവും. അപ്പോൾ ഞാൻ ഒരു മാസം ഇവിടെ CI ഇല്ലായിരുന്നു. അപ്പോൾ CI ഇല്ലാത്ത സമയത്ത് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്ത് കോൺഫറൻസ് സഹിതം കൊണ്ടുപോയി അത് സജീവ് സബ് ഇൻസ്പെക്ടറാണ്. അപ്പോൾ നമ്മൾ ഓഫീസിൽ പറഞ്ഞു, സജീവ് എസ് ഒരു 2 മാസം കൂടെ ഉള്ളൂ, അദ്ദേഹം ചിലപ്പോൾ ഇനി ഒരു മാസത്തേക്ക് ചിലപ്പോൾ ലീവ് എടുക്കും, പക്ഷെ പുള്ളിക്ക് ലീവ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ എന്നെ അതിനിടയിൽ സജീവ് പറഞ്ഞായിരുന്നു, സാർ എനിക്ക് 2-3 ദിവസത്തേക്ക് ലീവ് വേണം, വീട്ടിലൊക്കെ ചില കുറച്ച് പണികളൊക്കെ ഉണ്ട്, പെയിന്റിങ് ജോലിയൊക്കെ, കാരണം ഞാൻ റിട്ടയർ ആകാൻ പോവാണല്ലോ. അപ്പോൾ അവിടെ ഒരു ചടങ്ങ് വല്ലതും നടത്തുകയാണെങ്കിൽ നമുക്കൊന്ന് ഒരുക്കണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് എപ്പോഴും വേണമെങ്കിലും പോവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. എന്നോട് ഒരു അനിയനെ പോലെ, കാരണം അദ്ദേഹം പത്ത് 56-ാം വയസ്സിലേക്ക് അടുക്കുന്ന ആളാണ്, ഒരു അനിയനെ പോലെ എന്നെ കാണുകയും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും, അതായത് കൂത്താട്ടുകുളം സ്റ്റേഷനെ കുറിച്ചും അതിന്റെ ഒരു സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ എനിക്ക് ബ്രീഫ് ചെയ്യുകയുണ്ടായി.
ഏറ്റവും അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്, സങ്കടപ്പെടേണ്ട ഒരു നിമിഷമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അധ്യക്ഷന്റെ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓരോ ഫോഴ്സിലുള്ള ഓരോരുത്തർക്കും ഈ ഒരു സൊസൈറ്റിയും സംഘടനയും ചെയ്യുന്ന ആ ഒരു നല്ല കാര്യം എല്ലാവരും ആ ഒരു മാർഗത്തിൽ സ്വീകരിച്ച് അവർ ചെയ്യുന്ന സ്കീമിൽ ചേരേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നിയ ഒരു നിമിഷമാണ്. അനുസ്മരണമാണ് എന്നെ ഏൽപ്പിച്ചതെങ്കിലും ആ ഒരു അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ അത്രയ്ക്ക് നമ്മളെ ടച്ച് ചെയ്യുന്നതാണ്. ഈ ഒരു അവസരത്തിൽ ആ കുടുംബത്തിന് നൽകുന്ന ആ ഒരു താങ്ങ്, കൈത്താങ്ങ്, അത് എപ്പോഴും ആ ഒരു കുടുംബം ഒരിക്കലും മറക്കാത്ത ഒരു സഹായമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.